2026 എങ്ങനെ തുടങ്ങാം? തുടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു തുടക്കമാണ്. നമുക്ക് മാറ്റങ്ങൾ വേണ്ടി വരും. മാറ്റമല്ല, രൂപാന്തരം, ട്രാൻസ്ഫോർമേഷനാണ് നമുക്ക് വേണ്ടത്. പല ആൾക്കാരും ന്യൂ ഇയർ തുടങ്ങുന്നത് അല്ലെങ്കിൽ പുതിയ വർഷം തുടങ്ങുന്നത് ബാങ്ക് ബാലൻസ് നോക്കിയായിരിക്കും. ഇപ്രാവശ്യം നമ്മളൊരു ചെറിയൊരു മാറ്റം വരുത്തും. നമ്മൾ ജീവിതം നോക്കിയാൽ തുടങ്ങാം. We look at the life. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് ബഡ്ജറ്റിംഗ് ഉണ്ടാകും. നോർമലി നമ്മൾ ബഡ്ജറ്റിംഗ് നമ്മുടെ ദാരിദ്ര്യ അവസ്ഥ നോക്കിയായിരിക്കും ഉണ്ടാകുക. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ബഡ്ജറ്റിംഗ് നോക്കുക വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് വേണ്ടാത്ത നമ്മൾ ഒരിക്കലും വാങ്ങില്ല, പക്ഷെ വേണ്ടുന്നതെല്ലാം വാങ്ങുന്ന ഒരു സ്പെൻഡിങ് ഹാബിറ്റോടെ ആയിരിക്കും നമ്മൾ ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യുക. വളരെ കൃത്യമായിട്ട് ഒരു സ്പെൻഡിങ് ഹാബിറ്റ്സ് ഉണ്ടാവും. അതിനുവേണ്ടി അത് ആ സ്പെൻഡിങ് ഹാബിറ്റ് നിലനിർത്താൻ വേണ്ടി കൃത്യമായിട്ട് നമ്മൾ വരുമാനം ഉണ്ടാക്കും. അതുപോലെ തന്നെ എമർജൻസി ഫണ്ട് അല്ല നമ്മൾ ഉണ്ടാക്കുക, നമ്മളൊരു ഫ്രീഡം ഫണ്ടാണ് ഉണ്ടാക്കുക. നമ്മളൊരു മാറ്റം വരുത്തുകയാണ്. എമർജൻസി ഫണ്ട് മൂന്നോ നാലോ മാസത്തേക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫണ്ടായിരിക്കും. നമ്മൾ അങ്ങനെയല്ല ഉണ്ടാവുന്നത്. മൂന്നോ നാലോ മാസം നമ്മൾ വളരെ മികച്ച ജീവിതത്തിന് വേണ്ടി ഫ്രീഡം ഫണ്ട് ഉണ്ടാക്കും. നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു കൃത്യമായ ഗോൾ ഉണ്ടാവും. ആ ഗോൾ നമ്മൾ വെറും ഗോൾ മാത്രമല്ല, കൃത്യമായി എഴുതി വെക്കും. നമുക്ക് എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അതിന് കൃത്യമായി ഡേറ്റ് ഇല്ല. അപ്പം dream plus date equal to goal. ആ ഗോൾ നമ്മൾ കൃത്യമായിട്ട് എഴുതി വെക്കും. നമ്മളെ മുന്നിലൊരു വിഷൻ ബോർഡ് ഉണ്ടാവും. അവിടെയാണ് നമ്മൾ തുടങ്ങുന്നത്. കാരണം എഴുതി വെക്കുന്നതോടെ നമ്മുടെ ഗോളിന് കൃത്യമായൊരു ക്ലാരിറ്റി ഉണ്ടാവും. ആ ക്ലാരിറ്റിയാണ് നമുക്ക് കൃത്യമായിട്ട് ഒരു ഫോക്കസിലേക്ക് നയിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അതിന് കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി ചിലവാക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാരണം നമ്മളെ മുന്നിൽ നെഗറ്റീവ് തോട്ട്സ് വരും, എനിക്ക് പറ്റില്ലല്ലോ. പക്ഷെ നമ്മളെ മുന്നിലെ പല ആൾക്കാരും പറയും നിന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന്. അപ്പോൾ അവർക്ക് നമ്മളെ മുന്നിൽ ഡൗട്ട് ഉണ്ടാവും. പക്ഷെ നമുക്കൊരിക്കലും സെൽഫ് ഡൗട്ട് നെവർ. 2026 നമ്മൾ ഒരിക്കലും നെഗറ്റീവ് തിങ്കിങ്ങിലേക്ക് പോവില്ല. നമ്മൾ കൃത്യമായിട്ട് നോട്ട് ഡൗൺ ചെയ്ത കാര്യത്തിൻ്റെ മുകളിൽ നമ്മൾ കൃത്യമായിട്ടൊന്ന് വിശകലനം ചെയ്യും. ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ള കൃത്യമായിട്ട് നമ്മൾ അതിനുള്ള സ്ട്രാറ്റജി ഉണ്ടാക്കും. അതിനനുസരിച്ചിട്ടുള്ള ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തും. വളരെ ഫോക്കസ്ഡ് ആയിരിക്കും നമ്മൾ ഇറങ്ങുക. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ മുന്നിൽ സക്സസ് ആയ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ നമ്മൾ കൂടും. Association is very important. അവരുടെ ഗൈഡൻസ് നമ്മളെടുക്കും. നമ്മളെ നല്ല മെൻറ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുണ്ടാവും. അപ്പോൾ നമ്മളെ ലക്ഷ്യങ്ങൾ തന്നെ നമ്മൾ മോണിറ്ററി ആയിട്ട് ലക്ഷ്യങ്ങളുണ്ടാവും, ഹെൽത്ത് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ റിലേഷൻ വൈസിൽ ആ ഓരോ ലക്ഷ്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് അതിലേക്ക് എത്താനുള്ള പല പല കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യുക. എല്ലാവർക്കും ഏറ്റവും മികച്ച ഒരു ന്യൂ ഇയർ ആശംസിക്കുകയാണ്. അപ്പോൾ മറക്കരുത്, കൃത്യമായി ഗോൾ എഴുതുക. ഗോൾ കൃത്യമായിട്ട് അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് അതിൻ്റെ ഒരു സ്ട്രാറ്റജി നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.